നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
തിരൂർ ബഡ്സ് സ്ക്കൂളിന് അഭിമാനമാവുകയാണ് അസ്ലഹ് റഹ്മാൻ എന്ന വിദ്യാർത്ഥി. കായിക മേഖലയിൽ മികവ് തെളിയിച്ച അസ്ലഹ് റഹ്മാനു വേണ്ടി കിട്ടുന്ന അവസരങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി സീറോ ലൈനിൽ നിന്ന് അസ്ലഹിനെ ടോപ്പ് സ്കോറിൽ എത്തിക്കുവാൻ സാധിച്ച വലിയ നേട്ടത്തിലാണ് തിരൂർ ബഡ്സ് സ്കൂൾ. സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരളത്തിൽ വെച്ച് നടത്തിയ പവർ ലിഫ്റ്റ് മത്സരത്തിൽ ജൂനിയർ വിഭാഗം ഒന്നാം സ്ഥാനം അസ്ലഹിന് നേടാനായി. ഗോവയിൽ വെച്ച് സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് നടത്തിയ വോളിബോൾ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും ഗ്വാളിയറിൽ വെച്ച് നടന്ന സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് മത്സരത്തിൽ ഒന്നാം സ്ഥാനവും നേടി. ബാഡ്മിന്റണിലും അസ്ലഹ് പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.